ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് പുതിയൊരു റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കണത്. ചിലർക്ക് ഇത് അറിയായിരിക്കും, ചിലർക്ക് അറിയില്ല. അപ്പം നമ്മളെ കയ്യിൽ ബാക്കി വരുന്ന പഴം ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾ കളയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് വൈകുന്നേരത്തിന് കടിയൊക്കെ ഉണ്ടാക്കാമല്ലോ. ഈ പൊട്ടണ കടിയൊക്കെ എന്നെന്നും കഴിക്കണമെന്നില്ലല്ലോ. അപ്പം ഞാനധികം ഇതൊക്കെ തന്നെ കേട്ടോ ഉണ്ടാക്കുക. കുട്ടികൾക്ക് ഇഷ്ടമാണ്, നമ്മളെ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം ഞാനിതിലേക്ക് വേണ്ടത് 2 പഴം എടുത്തേക്കണത്. ഒരു പഴമായാലും കുഴപ്പമില്ല, ഞാൻ 2 പഴം എടുത്തേക്കണത്. അപ്പോൾ അത് ചെറുതായിട്ടിങ്ങനെ 4 ഇതിലാക്കിയിട്ട് ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ 2 പഴവും കട്ട് ചെയ്തെടുത്തേക്കണ്. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 4-5 സ്പൂണ് മൈദ ഇട്ടിക്കണ് കേട്ടോ. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ഞാൻ ചെരുകിയ തേങ്ങ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂണ് റവ. റവ വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഇത് നമ്മളുണ്ടാക്കി കഴിക്കുമ്പോഴൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ തേങ്ങയും റവ ഒക്കെ ഇടുന്നത്. അപ്പോൾ ടേസ്റ്റ് കൂടും, ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുമല്ലോ. പിന്നിട്ട് ഞാൻ ആ മുറിച്ച് വെച്ച ആ പഴത്തിൻ്റെ കൊത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ കുറച്ചൊന്ന് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഉപ്പ് ഒന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ തേങ്ങാപ്പാൽ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് ചേർത്ത് കൊടുത്തേക്കണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഈ മിൽമാ പാലോ നമ്മൾ സാധാ പാലായാലും ഒഴിക്കാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങളെ ഇഷ്ടം പോലെ. ഞാൻ തേങ്ങാപ്പാലാണ് എടുത്തേക്കണത്. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നന്നായി നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. എല്ലാ ഇതൊന്ന് ജോയിൻ്റ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ അംശം കുറവുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ പാല് ചേർത്ത് കൊടുക്കാം. അതുപോലെ മൈദ കുറവുണ്ടെങ്കിലൊന്ന് ഇത്തിരി മൈദ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എനിക്ക് വെള്ളം കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ പാല്, തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തേക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ചൊന്ന് പഞ്ചസാര ഇട്ടേക്കണം. നമ്മൾ പഴംപൊരിയിലൊക്കെ ഇടണ പോലെ ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കുഴച്ച് വെച്ചാൽ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാത്രം വെച്ചിട്ട് അത് പൊരിച്ചെടുക്കാം കേട്ടോ. ഇത് വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. ഞാനൊക്കെ വീട്ടിൽ ഈ പഴം ബാക്കിയുണ്ടെങ്കിൽ അതുപോലെ നമുക്ക് വേറെ എന്തെങ്കിലും ചായക്കടി ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ വേഗം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനം കേട്ടോ ഇത്. നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മളിത് ഓരോ സ്പൂണ് വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിന് ഷേപ്പും കാര്യങ്ങളൊന്നുമില്ല, ഓരോ സ്പൂൺ അങ്ങോട്ട് കോരി നമ്മൾ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇപ്പം ഞാനെല്ലാതും അങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം പൊരിച്ച് തീരാനായിക്കണ്. അപ്പോൾ മക്കളൊക്കെ ഇന്നിപ്പോൾ സ്കൂളില്ലല്ലോ, അപ്പോൾ സ്കൂളിൽ ഞാൻ അപ്പോൾ അവർക്ക് ഇത് കൊടുക്കാമെന്ന് കരുതി, അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാനെല്ലാതും അങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.